നടന്ന് പ്രസംഗിക്കുന്നതാണ്. സർഗാത്മകത വർദ്ധിച്ചു വന്നാൽ ഹിംസാത്മകത കുറഞ്ഞു വരും. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ അപ്രത്യക്ഷമാകും. സ്നേഹത്തിന്റെ, സർഗാത്മകതയുടെ വലിയ കൂട്ടായ്മകൾ ഉയർന്നു വന്നാലല്ലാതെ ഇന്ന് ലോകത്തെ ഗ്രസിച്ചിരിക്കുന്ന ക്രിമിനൽ ഹിംസാത്മക മനസ്സിനെ ശമിപ്പിക്കാൻ സാധിക്കുകയില്ല. അപ്പം അത് ധാരാളം നടക്കുന്നുണ്ട്, ധാരാളം ആളുകൾ എഴുതുന്നു. പക്ഷെ ഈ പ്രഗിലേഷ് നേരത്തെ ഫേസ്ബുക്കിൽ എഴുതുന്ന കുറിപ്പുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. പ്രഗിലേഷ് ഒരു സർവകലാവല്ലഭനാണ്, ഒരുപാട് പ്രതിഭകളുള്ള ആളാണ്. പക്ഷെ ഒരിക്കലും താനായിട്ട് വെളിച്ചത്ത് വരില്ല, മറ്റുള്ളവരെ വെളിച്ചത്ത് കൊണ്ടുവരുവാനാണ് പ്രഗിലേഷ് പലപ്പോഴും ശ്രമിക്കുക. പ്രഗിലേഷിന്റെ സ്വഭാവം സ്വയം വെളിച്ചപ്പെടാനല്ല, മറ്റുള്ളവരെയൊക്കെ വെളിച്ചപ്പെടാനെന്ന വെളിച്ചപ്പാടല്ല, വെളിച്ചത്തേക്ക് കൊണ്ടുവരുവാനാണ് പ്രഗിലേഷ് എന്ന് ശ്രമിച്ചിട്ടുള്ളത്. പല കഴിവുകളുള്ള ആളാണ്, നല്ല സംഘാടകനാണ്, മികച്ച കലാസംഘാടകനാണ്. Kerala ത്തിലുടനീളമുള്ള കലാസാംസ്കാരിക പ്രവർത്തകരുമായി വലിയ സൗഹൃദമുള്ള ആളാണ്. കലാസാംസ്കാരിക പ്രവർത്തകരായിട്ട് മാത്രമല്ല, ധാരാളം സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന, സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ ഒരു അസാധാരണ വിരുതുള്ള ഒരു വലിയ സുഹൃത്താണ് എനിക്ക്. എനിക്ക് അഞ്ജനെ പോലെ പ്രിയപ്പെട്ട ഒരാളാണ്. കാരണം ബാലേട്ടന്റെ മോൻ എന്ന നിലയിലാണ് ഞാൻ ആദ്യം പ്രഗിലേഷിനെ പരിചയപ്പെട്ടത്. ഈ ബാലേട്ടന്റെ മൈക്കിന്റെ മുമ്പിൽ 1981 മുതൽ നിൽക്കാൻ തുടങ്ങിയതാണ് ഞാൻ. ഇപ്പോഴും ബാലേട്ടന്റെ മൈക്കിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ശോഭയുടെ മുന്നിൽ നിന്നാൽ ധൈര്യമായിട്ട് സംസാരിക്കാം. ആ കാലത്ത് 75-ന്റെ ആംപ്ലിഫയറിൽ കഷ്ടിച്ച് 5 മൈക്ക് കൊണ്ടു നടക്കുന്ന കാലത്ത് അന്ന് ഏറ്റവും കൂടിയ 300 ഒക്കെ ഉള്ള ആംപ്ലിഫയർ വെച്ച് മൈക്ക് സെറ്റ് നടത്തിയിരുന്ന ആളാണ്. ബാലേട്ടൻ നാടക പ്രവർത്തകനാണ്, നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. Eramangalam കേന്ദ്രീകരിച്ച് വലിയ ഒരു കലാ സാംസ്കാരിക സംഘം ഉണ്ടായിരുന്നു. അതിന്റെ നായകനാണ് ഒരർത്ഥത്തിൽ ശോഭ ബാലേട്ടൻ. ഇപ്പൊ ബാലേട്ടന്റെ മകൻ എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞത് 1981-ൽ ഇവിടെ ഈ കനോലി കനാലിന്റെ അപ്പുറത്ത് ഒരു ക്ഷേത്രത്തിൽ കഥാപ്രസംഗത്തിൽ വന്നപ്പോഴാണ് ഞാൻ ബാലേട്ടന്റെ ശബ്ദത്തിൽ ആദ്യം സംസാരിക്കുന്നത്. അപ്പൊ അന്ന് മുതൽക്ക് എത്രയോ വേദികൾ സംസാരിച്ചു. ഇപ്പോൾ ശോഭ ബാലേട്ടന്റെ ശോഭ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് കൊണ്ടു നടക്കുന്നത് പ്രഗിലേഷാണ്. ഇതൊക്കെയാണ് പ്രഗിലേഷിന്റെ പശ്ചാത്തലം. ഇനി നാട്ടുവഴികളിലൂടെ, Nattidavazhikaliloode എന്ന ഈ പുസ്തകത്തിലേക്ക് വരാം. ഇതെല്ലാ അർത്ഥത്തിലും എരമംഗലത്തിന്റെ പുസ്തകം. എരമംഗലമാണ് ഈ പുസ്തകത്തിലുടനീളമുള്ളത്. അതിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മകളുണ്ട്. അങ്ങനെ ജീവിത ബന്ധങ്ങളിൽ പ്രഗിലേഷ് കാത്തു സൂക്ഷിക്കുന്ന ചില മൂല്യങ്ങൾ. അതിലമ്മ പ്രഗിലേഷിന്റെ അമ്മയല്ല, മകൻ മരിച്ചുപോയൊരമ്മയാണ്. അച്ഛൻ, ഭർത്താവ് മരിച്ചുപോയൊരമ്മയാണ്.
പുഴയിൽ ചാടി മരിച്ചുപോയ മകന്റെ മൃതശരീരം കിട്ടിയിട്ട് തലോട്ടിയെങ്കിലും ഒരു എല്ലെങ്കിലും കിട്ടിയിട്ട് വേണം അവൻ ശവസംസ്കാര ക്രിയ നടത്താനെന്ന് കരുതി ആര് മരിച്ചാലും മരിച്ച വാർത്ത കേട്ടാലും അവിടെ ഓടിയെത്തുന്ന ഒരമ്മയാണ് പ്രഗിലേഷിന്റെ അമ്മ എന്ന കഥയിലെ കഥാപാത്രം. എവിടെയോ ഒരു തലയോട്ടി കിട്ടിയെന്നറിഞ്ഞ് അത് സ്വന്തം മകന്റെ തലയോട്ടി ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. മകനെയല്ല, മരിച്ചുപോയ മകൻ മരിച്ചു എന്ന് ഉറപ്പിക്കാൻ ശരീരാവശിഷ്ടങ്ങൾ എന്തെങ്കിലും കിട്ടണമെന്ന് കരുതി നടക്കുന്ന ആ അമ്മയുടെ വേദനിപ്പിക്കുന്ന, അമ്മയുടെ മുമ്പിൽ സബ് ഇൻസ്പെക്ടർ തകർന്നു പോകുന്ന ഒരു രംഗം പ്രഗിലേഷ് അവതരിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ നിന്നാണ് ഈ കഥാപാത്രങ്ങളെ പ്രഗിലേഷ് കണ്ടെത്തുന്നത്. അതുപോലെ തന്നെയാണ് അച്ഛൻ. അച്ഛൻ സ്നേഹം പ്രകടിപ്പിക്കാൻ പിശുക്കനായ ഒരു അച്ഛനാണ്. അത് ബാലേട്ടനല്ല കേട്ടോ. സ്നേഹം പ്രകടിപ്പിക്കാൻ പിശുക്കനായ ഒരച്ഛൻ പ്ലസ് ടുവിൽ വിജയിച്ച മകന് കിട്ടിയ സ്വീകരണത്തിൽ പങ്കെടുക്കാൻ മടി കാണിച്ചു എന്ന് പേടി എന്ന് വിചാരിച്ച് നാട് വിട്ടു പോവുകയും തിരിച്ചെത്തുമ്പോഴേക്കും അച്ഛൻ ആ ദുഃഖത്തിൽ മരിച്ചു പോവുകയും ചെയ്യും. ഇങ്ങനെ ജീവിത ബന്ധങ്ങളുടെ തീക്ഷ്ണമായ അനുഭവങ്ങളാണ് ഇതിലുടനീളം. യത്തീം എന്നൊരു കഥയുണ്ട്. യത്തീം എന്ന കഥ വളരെ ഹൃദയസ്പർശിയാണ്. അതിൽ യത്തീമായി തീർന്ന ആ കുട്ടിയുടെ വാപ്പ ബസ്സിലെ കണ്ടക്ടറാണ്. വാപ്പ ഒരിക്കൽ ബസ്സിൽ അവനെ കൊണ്ടുപോകുമ്പോൾ പുത്തമ്പള്ളിയിലിറങ്ങി പുത്തമ്പള്ളി ആ ആണ്ടുനേർച്ച നടത്തുന്ന പള്ളിയിലെ അവിടെ നേർച്ചപ്പണം ഇട്ടു. വരുന്ന വഴി പുഴക്കര അമ്പലത്തിന്റെ അടുത്ത് ഇറങ്ങി പുഴക്കര അമ്പലത്തിൽ വഴിപാടിട്ടു. നസ്രാണിക്കുന്നത്തെത്തിയപ്പോൾ നസ്രാണിക്കുന്ന് പള്ളിയുടെ മുമ്പിൽ വഴിപാടിട്ടു. ഇതെന്തിനാണ് എന്ന് മകൻ വാപ്പയോട് ചോദിക്കും. അപ്പൊ വാപ്പ ഒരു ഓട്ടോറിക്ഷക്കാരന്റെ ഓട്ടോയുടെ പിൻവശം തളിച്ചു കൊടുക്കും. യാത്ര ശുഭമാവട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. ജീവിതയാത്ര ശുഭമാവാൻ പുത്തമ്പള്ളിയിലും നേർച്ചയിടണം, പുഴക്കര അമ്പലത്തിലും നേർച്ചയിടണം, നസ്രാണിക്കുന്നത്തെ പള്ളിയിലും നേർച്ചയിടണം എന്നറിഞ്ഞ ആ മനുഷ്യനാണ് ആക്സിഡന്റിൽ മരിച്ചു പോകുന്നത്. അതാണ് ഇതിന്റെ വലിയ ട്രാജഡി. അങ്ങനെ യത്തീമായി തീർന്ന ഒരു കുട്ടിയുടെ കഥയാണ് യത്തീം. ഈ കഥകൾ മുഴുവൻ വിസ്തരിക്കില്ല, ഇത് വിസ്തരിക്കാൻ ഒരാളുണ്ട്, റഫീഖ് പട്ടേരി. റഫീഖ് പട്ടേരിയാണ് ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്. അതിൽ കുറെ കഥാപാത്രങ്ങളുണ്ട്. നാടകക്കാലം എന്ന കഥയിൽ മാങ്ങാറ വെളിച്ചപ്പാട്, വെളിച്ചപ്പാടിന്റെ എറണാകുളത്തുകാർക്ക് മാങ്ങാറ വെളിച്ചപ്പാടിനെ അറിയാൻ ചിന്തിക്കാൻ വഴിയില്ല. ചാത്തോത്തേലെ ക്ഷേത്രം, അവിടുത്തെ നാടകം, കുറെ കഥാപാത്രങ്ങൾ എറണാകുളത്തുകാരാണ്. അതിൽ അനൗൺസ്മെന്റ് നടത്തുന്നത് ദാസേട്ടൻ. ദാസേട്ടനാരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിൽ ജിയോ മാറഞ്ചേരിയെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ജിയോ മാറഞ്ചേരി ഉണ്ട്. ശോഭ ബാലേട്ടനും കഥാപാത്രമാണ്. ഈ നാടകക്കാർ നന്ദി പറയുന്നു, ഞങ്ങൾക്ക് ലൈറ്റും സൗണ്ടും സൗകര്യങ്ങളും ചെയ്തു തന്ന ശോഭ ബാലേട്ടന് നന്ദി പ്രകടിപ്പിക്കുന്നത്. അച്ഛനും അത് നേരിട്ട് കഥാപാത്രമാണ്. Eramangalam 1972 എന്നൊരു കഥയുണ്ട്. അത് കഥയാണെന്ന് പറയാൻ പ്രഗിലേഷ് എഴുതുന്നത് കഥയാണോ അനുഭവമാണോ എന്ന് വേർതിരിച്ച് പറയാൻ പറ്റാത്ത വിധമാണ്. ചിലത് കഥയാണ്, ചിലത് അനുഭവമാണ്. 72 ഒരു തെരഞ്ഞെടുപ്പിൽ MK കൃഷ്ണനും ആ എതിരാളിയായ മറ്റൊരാളും കൂടി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അറിയാൻ വേണ്ടി അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന ആളുടെ, അപ്പുക്കുട്ടൻ ഗുരുസ്വാമിയുടെ പീടികയിൽ ഇരിക്കുന്ന ആളുകളാണ്. അതിൽ എനിക്കറിയുന്ന കൽപ്പന അബുക്കയുണ്ട്. അബുക്കയൊക്കെ ഇപ്പം Eramangalam ഓർക്കുന്നുണ്ടോ അറിയില്ല. പക്ഷെ അബുക്കയെ പ്രഗിലേഷ് ഓർക്കുന്നുണ്ട്. കൽപ്പന അബുക്കയുണ്ട്, പി ടി മോഹനകൃഷ്ണനുണ്ട്, യു അബൂബക്കർക്കയുണ്ട്, കൊളാരി ഗോവിന്ദൻകുട്ടിയുണ്ട്. ഇങ്ങനെ മരിച്ചു പോയവരൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു Eramangalam 72 Eramangalam എന്ന കഥയിലുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും എരമംഗലത്തിൽ അവിടെ കൂടിയിരിക്കുന്നവരെല്ലാവരും Nattidavazhikaliloode എന്ന ഈ പുസ്തകം പണം കൊടുത്ത് വാങ്ങിക്കാം. ഇതിനെന്താ വില പ്രഗിലേഷേ? ബാലേട്ടൻ്റെ അച്ഛൻ സുഹൃത്താണ്. അക്കാലത്ത് ഇവിടുന്ന് ഓളം എന്നൊരു മാസിക ഇറങ്ങിയിരുന്നു അബുക്കായ. അതിൽ മദിരാശി കത്ത് എന്നൊരു പങ്ക്തി കൈകാര്യം ചെയ്തിരുന്നത് എൻ്റെ ഭാര്യാപിതാവായ എ.സി. Eramangalam. അങ്ങനെ പല നിലയ്ക്ക് ഈ നാടിൻ്റെ ഹൃദയസ്പന്ദനമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അപ്പൊ അതൊക്കെ പെട്ടെന്ന് ഈ കഥകൾ വായിച്ചപ്പോൾ അനുഭവപ്പെട്ടു. ഞാൻ 1969-ലാണ് ആദ്യമായിട്ട് എരമംഗലത്തേക്ക് വന്നത്. 1969-ൽ ഗാന്ധി ജന്മശതാബ്ദി വർഷത്തിൽ മൂക്കുതല സ്കൂളിൽ നിന്ന് കുട്ടികളെ ജാഥ ജാഥയാക്കി കൊണ്ടുവന്ന് മരടിപ്പുഴ കടത്ത് കടന്ന് അവിടെ ബ്ലോക്ക് ഓഫീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കെട്ടിടമുണ്ട്, ഒരു വളർന്നിപ്പൊക്കെ ആയിട്ടുള്ള സ്ഥലം. ആ ബ്ലോക്ക് ഓഫീസിൽ ഗാന്ധി സിനിമ കാണിച്ചു കാണും. ഈ വരുന്ന വഴി തന്നെ പഴയ ബ്ലോക്ക് ഓഫീസായിരുന്നു. അവിടെ ഗാന്ധി സിനിമ കാണിച്ചത് കാണാൻ വേണ്ടിയാണ് അന്ന് ആദ്യമായിട്ട് വന്നത്. അന്ന് ഈ എരമംഗലത്ത് തിയേറ്റർ കാണാൻ വന്നു. ഇതിൽ തിയേറ്ററൊക്കെ വരുന്നുണ്ട്, തിയേറ്ററിന്റെ കഥാപാത്രമാണ്. പക്ഷെ അങ്ങനെയുള്ള Eramangalam അന്നിവിടെ ഓലപ്പീടികകൾ മാത്രമേ ഉള്ളൂ. അന്ന് എരമംഗലത്ത് അക്കരനാട് എന്ന് ഞങ്ങൾ പറയുന്ന ഈ പ്രദേശത്ത് വേലിയേ ഇല്ല. ആരുടെ പറമ്പിൽ കൂടെയും സഞ്ചരിക്കാം. ഇപ്പൊ വേലി മതിലൊക്കെ. ഞാൻ ആ കാലത്ത് വരുമ്പോൾ ഒരു പറമ്പിനും വേലി മതിലില്ല. ഇവിടെ നിന്ന് നടന്നാൽ ഉണ്ണിയപ്പുറത്തേക്കോ വടക്കേക്കാട്ടേക്കോ ആരുടെയെങ്കിലുമൊക്കെ പറമ്പിൽ കൂടെ നടക്കാം. പനമ്പാട്ടേക്കോ Ponnani ക്കോ വരെ പറമ്പിൽ കൂടെ നടക്കാം. അതിർത്തികളില്ലാത്ത ഒരു നാടായിരുന്നു Eramangalam. അതിർത്തികളില്ലാത്ത ഒരു നാടായിരുന്നു Eramangalam. ഇപ്പോൾ അതിർത്തികൾ വർദ്ധിച്ചു വരികയാണ്. മനുഷ്യർക്കിടയിൽ സ്പർദ്ധ വർദ്ധിച്ചു വരികയാണ്. ഒരു കാരണവുമില്ലാതെ ആളുകൾ ആളുകളെ കൊല്ലുന്ന ഒരു അവസ്ഥ വരുന്നു. 2 മാസം മുമ്പ് എൻ്റെ ഫോണിൽ ഒരു കുട്ടിയുടെ ചിത്രം വന്നു. നിങ്ങളുടെ ഫോണിലും വന്ന് കാണും. ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. 2.5 വയസ്സ് പ്രായമുള്ളൊരു കുട്ടി ശരീരമാസകലം ചോരപ്പാടുകളുമായി പേടിച്ചരണ്ട മിഴിയുമായി നിൽക്കുകയാണ്. 2.5 വയസ്സ് എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത് എൻ്റെ പേരക്കുട്ടിയുടെ അതേ പ്രായമാണ്, അതേ ഛായയാണ്. അതിനടി പോസ്റ്റിട്ട ആൾ എഴുതിയിട്ടുണ്ട്, "He is hungry and alone." അവൻ വിശന്നു പൊരുന്നിരിക്കുകയാണ്, അവൻ ഒറ്റയ്ക്കാണ്. ആ കുട്ടി നമ്മുടെ നാട്ടിലെ കുട്ടിയല്ല, ആ കുട്ടി പലസ്തീനിൽ യുദ്ധഭൂമിയിൽ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട് യത്തീമായി തീർന്ന കുട്ടിയാണ്. ഞാൻ ഈ യത്തീം എന്ന കഥ വായിച്ചപ്പോൾ ആ കുട്ടിയെ ഓർത്തു. അങ്ങനെ യത്തീമായി തീർന്ന അനാഥനായി തീർന്ന ഒരു കുട്ടി ഒരു അഭയാർത്ഥി ക്യാമ്പിന്റെ മതിലിൽ ചാരി നിൽക്കുന്നത് ഏതോ പ്രസ് ഫോട്ടോഗ്രാഫർ പകർത്തിയ ഫോട്ടോയാണ്. ലോകം മുഴുവൻ അത് ഷെയർ ചെയ്തിരുന്നു. ഈ വാർത്ത ഫോട്ടോ കണ്ട് രണ്ടാഴ്ച കഴിയുന്നതിന് മുമ്പാണ് മറ്റൊരു വാർത്ത ഞാനും നിങ്ങളും വായിച്ചത്. പലസ്തീനിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കാത്തു നിന്ന അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട അനേകം കുഞ്ഞുങ്ങളെ യുദ്ധവെറിയന്മാർ ബോംബിട്ട് കൊന്നുകളഞ്ഞു. എത്രയോ കുട്ടികളാണ് ഇസ്രായേലിൽ ഇവിടെ മരിച്ചത്. അത് ആര് ചെയ്തു എന്നല്ല പ്രധാനം, എന്തിനാണ് ഈ കുട്ടികളെ കൊല്ലുന്നത്? അവർ ചെയ്യാത്ത കുറ്റത്തിന് കുട്ടികളെയും അമ്മമാരെയും, സ്ത്രീകളെയും കുട്ടികളെയുമാണ് യുദ്ധത്തിൽ, വിശേഷിച്ചും പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ കൂടുതൽ കൊല്ലുന്നത്. കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്നത് വംശഹത്യയുടെ ഭാഗമാണ്. ലോകത്തെല്ലായിടത്തും വംശഹത്യ പെരുകി വരികയാണ്. അമേരിക്കയെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവിടെ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ലോകത്തെ എല്ലായിടത്തും വംശവെറിയന്മാരും ഗോത്രദാഹികളും മതാത്മകതയുള്ള വിഭാഗീയ ശക്തികളും അധികാരത്തിൽ വരുന്നു. ലോകത്തെമ്പാടും യുദ്ധങ്ങൾ ഉരുണ്ടുകൂടുന്നു. ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുന്നു. ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചു വരുന്ന യുദ്ധം ഒരു മൂന്നാം ലോക മഹായുദ്ധമായി മാറിയേക്കാം. രണ്ട് ലോകമഹായുദ്ധങ്ങൾക്കിടയിൽ വിറങ്ങലിച്ചു കിടന്ന യൂറോപ്പിനെ മറ്റ് രാജ്യങ്ങളെ നമുക്കറിയാം. പട്ടിണി കിടന്നൊരു കാലം നമുക്കുണ്ട്. മനുഷ്യരെന്തിനാണ് പരസ്പരം കൊല്ലുന്നത്? ഈ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ അവരെ യത്തീമുകളാക്കുന്നത്, അല്ലെങ്കിൽ അവരെ കൊന്നുകളയുന്നത്? ഇതൊക്കെ ചോദിക്കേണ്ട കാലമാണ്. ഹിംസാത്മകത, ഞാൻ ആദ്യം പറഞ്ഞ വാചകത്തിലേക്ക് തിരിച്ചു വരുന്നു. ഹിംസാത്മകത വർദ്ധിച്ചു വരുന്നു. അതിനെതിരെ നമുക്ക് ചെയ്യാവുന്നത് ആയുധമെടുത്ത് ഹിംസ നടത്തുന്നവരെ കൊല്ലുകയല്ല. ആയുധം കൊണ്ട് ആയുധത്തെ തോൽപ്പിക്കാൻ ഒരു കാലത്തും സാധിച്ചിട്ടില്ല. ഇന്ത്യ ലോകത്തിന് മുമ്പിൽ വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദർശനം അഹിംസയിലൂടെ വിജയമെന്നാണ്. ബുദ്ധൻ തൊട്ട് മഹാത്മാഗാന്ധി വരെ രണ്ട് ലോകമഹായുദ്ധങ്ങൾക്കിടയിൽ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ പിടഞ്ഞു മരിച്ച കാലത്ത് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തോട് ആയുധമെടുക്കാതെ പോരാടിയ ഒരു ലോക ഇതിഹാസമായ യുഗപുരുഷന്റെ പേരാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജി. ഞാനത് ഓർക്കുന്നത്, മഹാത്മജി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. എത്ര വെടിവെച്ച് കൊന്നാലും ഉയിർക്കുന്ന ഒരു സത്യമാണ് മഹാത്മജി. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ വള്ളത്തോൾ എഴുതുന്നുണ്ട്, പുസ്തകമെന്നേ പുണ്യാധ്യാപനം പുലർത്തുന്നോൻ, ആയുധമെന്നേ ധർമ്മസങ്കരം നയിക്കുന്നോൻ, ലോകമേ തറവാട് തനിക്ക് ചെടികളും പൂക്കളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ, ത്യാഗമെന്നതേ നേട്ടം, താഴ്മ താൻ അഭ്യുന്നതി, ലോകവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതു മാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ ഗീതയ്ക്കു മാതാവായ ഭൂമിയെ, ദൃഢമിതു മാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവദ്വിന്ധ്യാതട മധ്യദേശത്തെ കാണും ശമമേ ശീലിച്ചെഴും ഇത്തരം സിംഹത്തിനെ ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരൂ. നമസ്തേ ജഗദർശ നമസ്തേ ദുരാദർശ നമസ്തേ സുമഹാത്മൻ നമസ്തേ ജഗദ്ഗുരു. വീണ്ടും വീണ്ടും ഹിംസാലേശമില്ലാതെ ഒരു ജനത മറ്റുള്ളവരുടെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കവിയുടെ സ്വപ്നമാണ്. മറ്റുള്ളവരുടെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുമാറാകുന്ന ഒരു ലോകക്രമം ഉണ്ടാവാൻ വേണ്ടിയാണ് പാവപ്പെട്ട എഴുത്തുകാർ എഴുതുന്നത്. എഴുത്തുകൊണ്ട് ലോകം മാറ്റാൻ പറ്റിയില്ലെങ്കിലും വായിക്കുന്നവരും എഴുതുന്നവരും ചേർന്ന ഒരു സർഗാത്മക സൗഹൃദം ക്രിമിനൽ മനസ്സിനില്ലാതാക്കും. എഴുതുന്നവർ മറ്റൊന്നും ആയില്ലെങ്കിലും ക്രിമിനലുകൾ ആവുകയില്ല. അതുകൊണ്ട് പ്രഗിലേഷ് ശോഭ എന്ന് വിളിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രഗിലേഷ് ഇനിയും എഴുതണം. ഇതിൻ്റെ ഗുണം നല്ല ഭാഷയാണ്, അടിത്തള്ളിൻ്റെ മലയാള ഭാഷയാണ്. ഒറ്റ ഇരുപ്പിൽ വായിച്ചു പോകാം. ഞാൻ ഈ പുസ്തകം മിനിഞ്ഞാന്ന് പ്രഗിലേഷ് കൊണ്ടുവന്ന് രാത്രി 12 മണിക്ക് മീറ്റിംഗ് കഴിഞ്ഞ് വന്ന് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് വായിച്ച് തുടങ്ങി 2 മണിക്ക് ഉറങ്ങി. അതുവരെ ഒറ്റ കിടപ്പിലാണ് വായിച്ചത്, ഇരുന്നിട്ടല്ല കിടന്നാണ് വായിച്ചത്. അങ്ങനെ വായിക്കാവുന്ന ലളിത മലയാളത്തിൽ എഴുതപ്പെട്ടൊരു പുസ്തകമാണ്. ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങി നിർത്താൻ ബുദ്ധിമുട്ടാണ്. എനിക്കാണെങ്കിൽ ഇന്ന് എനിക്ക് വളരെ പ്രിയപ്പെട്ട സഹോദരതുല്യനായ ഒരാൾ മിനിഞ്ഞാന്ന് കുഴഞ്ഞു വീണ് മരിച്ചുപോയി. ബഷീർ തെങ്ങാത്തം എന്ന് പറയുന്ന വല്ലാത്ത സങ്കടം തോന്നിയൊരു മരണമായി. ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ വലിയ അപകടത്തിൽ പെട്ടുപോകുന്നത്. നമ്മളൊക്കെ അടവ് തീർന്ന വണ്ടികളാണ്. നമുക്കൊക്കെ പോകാൻ സമയമായിരിക്കെ ഈ ചെറുപ്പക്കാരെ കൊണ്ടുപോകുമ്പോൾ വലിയ സങ്കടമുണ്ടാകും. അപ്പോൾ അവിടെ ഒന്ന് പോകേണ്ടതുണ്ട്. പ്രഗിലേഷിന് ഒരു ആശംസ കവിതയിൽ തന്നെ അർപ്പിച്ചു. കവിത ബോറടിക്കുന്നില്ലല്ലോ അല്ലേ? ഒരു വ്യത്യാസമായിക്കോട്ടെ, പ്രസംഗം കേട്ടിട്ട് കുഴപ്പമാണ്. അപ്പോൾ പ്രഗിലേഷിന് ആശംസ എൻ്റെ കവിതയിലല്ല, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കവിതയിലാണ്. ഞാൻ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞല്ലോ. ഗാന്ധി ഇന്ത്യയുടെ കാവൽക്കാരനായിട്ട് വിശേഷിപ്പിച്ചത് പട്ടാളക്കാരെയൊന്നുമല്ല. ഈ ഗ്രേറ്റ് സെന്റിനൽ ഓഫ് ഇന്ത്യ എന്ന ബഹുമതി മഹാത്മജി കൊടുത്തത് രവീന്ദ്രനാഥ ടാഗോറിനാണ്. രാജ്യത്തിൻ്റെ കാവൽക്കാരൻ സത്യസന്ധനായ കവിയോ എഴുത്തുകാരനോ ആണെന്ന് മഹാത്മാഗാന്ധിക്ക് അറിയാമോ? സർവസൈന്യാധിപനോ നാവികസൈന്യാധിപനോ വ്യോമസൈന്യാധിപനോ കരസൈന്യാധിപനോ ഇല്ലെങ്കിലും ഒരു രാജ്യത്തെ അല്ലാമ ഇക്ബാൽ സാരേ ജഹാൻ സേ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് എഴുതി.
ബങ്കിം ചന്ദ്രൻ വന്ദേമാതരം എഴുതി. തിരുവള്ളുവർ വെള്ളിപ്പന്നിമലയിൻ മീത് ഉലാവുവോം എന്നെഴുതി. വള്ളത്തോൾ പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരെ ഉയരട്ടെ ഭാരതക്ഷമാദേവിയുടെ തൃപ്പതാകകൾ എന്നെഴുതി. ടാഗോർ എഴുതി. ആ കാലത്ത് പക്ഷികൾ പോലെ കവികൾ നാടിനെ ഏകീകരിച്ചു. അന്ന് ടാഗോർ എഴുതിയ പ്രത്യാശയുടെ കൃതിയാണ് ഗീതാഞ്ജലി. ഒരു ഇന്ത്യക്കാരന് അന്നും ഇന്നും ആദ്യമായും അവസാനമായും നോബൽ സമ്മാനം കിട്ടിയത് ഗീതാഞ്ജലിയിലൂടെയാണ്. ഗീതാഞ്ജലിയിൽ നിന്ന്, ടാഗോറിന്റെ ഗീതാഞ്ജലിയിൽ നിന്ന് ജി ശങ്കർക്കുറുപ്പ് പരിഭാഷപ്പെടുത്തിയ രണ്ട് ചെറിയ ഗീതങ്ങൾ, അത് പ്രഗിലേഷിനുള്ള എൻ്റെ ആശംസയാണ്. ഇത് ടാഗോർ എന്നെ ഏൽപ്പിച്ചതാണ്, പ്രഗിലേഷിനോട് പറയാൻ. ഇത് ഏൽപ്പിക്കാം. പൂർണ്ണമായില്ലെങ്കിലും ഈ ജീവിതത്തിൻ്റെ പൂജയൊന്നും വ്യർത്ഥമായില്ല എന്നറിവൂ ഞാൻ. പൂർണ്ണമായില്ലെങ്കിലും ഈ ജീവിതത്തിൻ്റെ ആ പൂജയൊന്നും വ്യർത്ഥമായില്ലെന്നറിവൂ ഞാൻ. പൂവിരിയും മുമ്പു തന്നെ പൂഴിയിൽ വീണാകിലും പുഴകൾ മരുവിൽ പൂക്കൊഴുക്കുവറ്റി മാഞ്ഞാലും അവ മുഴുവൻ വ്യർത്ഥമായി എന്നറിവൂ ഞാൻ, എന്നറിവൂ ഞാൻ. ജീവിതത്തിൻ പിന്നിലിട്ട് പോന്നതൊന്നുമൊന്നുമേ ആ വിഫലം ആയിപ്പോയി എന്നറിവൂ ഞാൻ. എന്റെ പഞ്ചി തന്ത്രികളിൽ മീട്ടുകയാണൊക്കെയും നിന്നനാഹതമാ അനാഗതകാല സംഗീതം. എന്റെ പഞ്ചി തന്ത്രികളിൽ മീട്ടുകയാണൊക്കെയും നിന്നനാഹതമാ അനാഗതകാല സംഗീതം. ഒന്നുമൊന്നും വ്യർത്ഥമായി എന്നറിവൂ ഞാൻ, എന്നറിയൂ ഞാൻ. ജീവിതത്തിൻ പിന്നിലിട്ട് പോന്നതൊന്നുമൊന്നുമേ ഹാ വിഫലമായി പോയില്ല എന്നറിവൂ പ്രഗിലേഷ് ചെയ്തതൊന്നും വിഫലമായിട്ടില്ല, ശോഭാ ബാലേട്ടന്റെ കർമ്മങ്ങളും വിഫലമായിട്ടില്ല. അതുകൊണ്ടാണ് ഒരു പ്രഗിലേഷ് ശോഭ തുടർച്ചയായിട്ടുണ്ടായത്. അതാണ് പിതാക്കൾക്ക് കിട്ടുന്ന വലിയ ഭാഗ്യം. തന്റെ കൈവശമുള്ള ആ കൈത്തിരി ഏറ്റുവാങ്ങാൻ മറ്റൊരാളുണ്ടാവുന്നു. അതുകൊണ്ട് പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ആ പൂർണ്ണത ബാക്കിയുണ്ടാകും എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി പ്രഗിലേഷിന്റെ Nattidavazhikaliloode എന്ന ഈ പുസ്തകം, കഥകളും അനുഭവങ്ങളും അടങ്ങിയ പുസ്തകം വിനയ പുരസ്സരം പ്രകാശിപ്പിച്ചിരിക്കുന്നു. നമസ്കാരം.